നമസ്കാരം. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണ്. എത്ര കൃത്യമായ വാക്കുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും ഒക്കെ നെഞ്ചിടിപ്പിന് വേഗം കൂടിയിരിക്കുന്നു, വിറയൽ ബാധിച്ചിരിക്കുന്നു. അത്തരത്തിലുള്ള ചില വാർത്തകളാണ് കർണാടകയിൽ നിന്നും പുറത്തു വരുന്നത്. അതായത് ഇന്നലെ രാത്രി മുൻ പ്രധാനമന്ത്രി HD ദേവഗൌഡയുടെ വീട്ടിൽ നിന്നും അദ്ദേഹത്തിന്റെ മകൻ HD രേവണ്ണയെ കർണാടകയിലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പൊക്കിയിരിക്കുന്നു. അതായത് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും ചേർന്ന് നിയോഗിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് HD രേവണ്ണയെ പൊക്കിയത്. അധികം വൈകാതെ പ്രജ്വൽ രേവണ്ണയെയും, അതായത് മുൻ പ്രധാനമന്ത്രിയുടെ ചെറുമകനെയും പൊക്കുമെന്ന് സിദ്ധരാമയ്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊക്കിയിരിക്കും, അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇവിടെ നരേന്ദ്രമോദിയും അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഈ വിഷയത്തിൽ എന്തിനാണ് അവർക്ക് ഇത്ര നെഞ്ചിടിപ്പ് എന്ന് മറ്റു പലരും ചോദിക്കും. അതായത് ഇവിടെ BJPയുടെ നേതാവൊന്നും അല്ലല്ലോ HD Revanna, NDA മുന്നണിയിലൊരു കക്ഷിയാണ്. അതിനിപ്പോൾ അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ എന്ത് പിഴച്ചു എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾക്ക് ബ്രിജ്ഭൂഷൺ അറിയാമോ? അദ്ദേഹം ഉത്തർപ്രദേശിൽ നിന്നും വിജയിച്ചു വന്ന ഒരു MP ആണ്, BJPയുടെ സ്വന്തം ആളാണ്. ഇവിടെ ബ്രിജ്ഭൂഷണെ സഹായിക്കുന്നതിന് വേണ്ടി ഇന്ത്യ ഭരിച്ചിരുന്ന ഗവൺമെന്റ് ഏതറ്റം വരെ പോയി. എന്നാൽ ഈ ഒരു അവസ്ഥ തന്നെയായിരുന്നു പ്രജ്വൽ രേവണ്ണയുടെ കാര്യത്തിലും സംഭവിക്കുമായിരുന്നത്. മറിച്ച് സംഭവിക്കാനുണ്ടായ സാഹചര്യം എന്താണ്? കർണാടകയിൽ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ആ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് ചങ്കൂറ്റമുള്ള രണ്ട് നേതാക്കന്മാരാണ്. ഒന്ന് സിദ്ധരാമയ്യ, മറ്റേത് DK Shivakumar. ഈ രണ്ട് നേതാക്കന്മാരും വളരെ കൃത്യമായി ചങ്കൂറ്റത്തോടുകൂടി ഒരു നിലപാട് സ്വീകരിച്ചു. സ്ത്രീകളോട് മോശമായി പെരുമാറിയ അപ്പനെയും മോനെയും പൊക്കുക, അതിന് പ്രധാനമന്ത്രിയുടെ വീട്ടിൽ കയറി ഒളിച്ചാലും വേണ്ടില്ല, മുൻ പ്രധാനമന്ത്രിയുടെ വീട്ടിൽ കയറി ഒളിച്ചാലും നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകട്ടെ. സ്ത്രീകളെ സംരക്ഷിക്കണം, സ്ത്രീത്വത്തെ അപമാനിക്കാൻ പാടില്ല. ലൈംഗിക അധിക്ഷേപങ്ങൾ നടത്തുന്ന ഏത് വലിയവനാണെങ്കിലും ശരി, അവരെയൊക്കെ വിലങ്ങുവെച്ച് ജയിലിനകത്താക്കണം. നമ്മുടെ രാജ്യത്തെ നിരവധി നിരപരാധികളെ അഴിമതി ആരോപിച്ചും EDയെ കാട്ടി പേടിപ്പിച്ചും പിടിച്ച് ജയിലിലിട്ട് അല്ലെങ്കിൽ ജയിലിലിടുമെന്ന് ഭീഷണിപ്പെടുത്തി സ്വന്തം പാർട്ടിയിലേക്ക് കൊണ്ടുപോയ ആളുകളാണ് നരേന്ദ്രമോദിയും അമിത്ഷായും. അല്ലെങ്കിൽ കോടികൾ കൊടുത്ത് അവരെ പ്രലോഭിപ്പിച്ച് സ്വന്തം പാർട്ടിയിലേക്ക് കൊണ്ടുപോയ ആളുകളാണ്. എന്തായാലും ഇവിടെ അമിത്ഷായും നരേന്ദ്രമോദിയും പേടിക്കണം. DK ശിവകുമാറിനെയും സിദ്ധരാമയ്യയെയും പോലുള്ള നേതാക്കന്മാർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്, ഇപ്പോഴും അവർ ഒരു സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ അവരെ പേടിച്ചേ മതിയാകൂ. അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്നാലും ഇപ്പോൾ നമ്മൾ കേട്ട വാർത്ത മുൻ പ്രധാനമന്ത്രി HD ദേവഗൌഡയുടെ വീട്ടിൽ നിന്നും മകനെ പൊക്കിയെന്നാണ്. അധികം വൈകാതെ കൊച്ചുമകനെ പൊക്കുമെന്നുള്ള വാർത്തയുമാണ് നമ്മൾ കേട്ടത്. എന്തായാലും ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് നീരവ് മോദിയെയും വിജയ് മല്യയെയും രാജ്യം വിടുന്നതിന് വേണ്ടി സഹായിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും അതുപോലെ തന്നെ അമിത്ഷാക്കെതിരെയും ഇവിടെ ശക്തമായ നടപടി സ്വീകരിച്ചു. അവർക്കെതിരെയും നിയമപരമായിട്ടുള്ള പല നീക്കങ്ങൾക്കും തുടക്കം കുറിച്ചു എന്ന വാർത്തയാണ്. അതായത് അത്തരത്തിലൊരു വാർത്ത വരുന്ന സമയത്ത് തീർച്ചയായും ഇന്ത്യ മഹാരാജ്യം കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എത്തിയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അധികാരത്തിൽ നിന്നും നരേന്ദ്രമോദിയെയും അതുപോലെ തന്നെ അമിത്ഷായെയും NDA മുന്നണിയെയും പടിയടച്ച് പിണ്ടം വെക്കുന്നതിനുള്ള എല്ലാ നടപടികൾക്കും തുടക്കം കുറിച്ചു കഴിഞ്ഞു. അതായത് കർണാടകയിൽ അതിന്റെ ആദ്യ പടി എന്നോണം കർണാടകയിൽ NDA മുന്നണി മരിച്ചിരിക്കുന്നു. അങ്ങനെ പറയുന്നതിനേക്കാൾ നല്ലത് DKയും സിദ്ധരാമയ്യയും ചേർന്ന് NDA മുന്നണിയെ കൊന്നിരിക്കുന്നു. അവസാനം മുൻ പ്രധാനമന്ത്രി HD ദേവഗൌഡയുടെ വീട്ടിൽ ചെന്നുകൊണ്ട് തന്നെ NDA മുന്നണിയുടെ നെഞ്ചത്ത് DKയും സിദ്ധരാമയ്യയും ചേർന്ന് ഒരു റീത്ത് കൂടെ സമർപ്പിച്ചിരിക്കുന്നു. എന്തായാലും DK ശിവകുമാറിനും അതുപോലെ തന്നെ സിദ്ധരാമയ്യക്കും എല്ലാവിധ പിന്തുണയും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. കാരണം ചങ്കൂറ്റമുള്ള കോൺഗ്രസ് നേതാക്കന്മാർ, ഭരണാധികാരികൾ ഇപ്പോഴും ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ തെളിയിച്ചിരിക്കുന്നു.